ഏഴ് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ പോലീസ് പിടികൂടി. ചന്തക്കുന്ന് മുമ്മുള്ളി വെള്ളിയമ്പാടം സ്വദേശി എളയാട് ഷിബിലിനെയാണ് NILAMBUR POLICE ഇൻസ്പെക്ടർ മനോജ് പറയറ്റ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. പ്രതിയുടെ സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന ഏഴ് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. ബംഗളൂരുവിൽ നിന്നാണ് എം ഡി എം എ വാങ്ങിയതെന്ന് ഇയാൾ പോലീസിനോട് മൊഴി നൽകി. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രദേശത്തെ ലഹരിക്കടത്തു സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി പതിനഞ്ച് ദിവസത്തേക്ക് മഞ്ചേരി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. S I Thomas Kutty Joseph, A S I Sudheer, senior civil police officer Shifin Kuppanath, C P O Vivek, Shoukath, Anas എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്. മയക്കുമരുന്ന് സംഘങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾ രഹസ്യ പോലീസിന് വിവരം നൽകുകയാണെങ്കിൽ ഇത്തരത്തിൽ കൂടുതൽ കുറ്റവാളികളെ പിടികൂടാനും മയക്കുമരുന്ന് മാഫിയയെ അമർച്ച ചെയ്യാനും സാധിക്കുമെന്നും NILAMBUR POLICE ഇൻസ്പെക്ടർ മനോജ് പറയറ്റ പറഞ്ഞു. News thread twenty four, Nilambur.